ജീവിതയാത്രക്കാരാ കാലടികൾ എങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? ജീവിതയാത്രക്കാരാ കാലടികൾ എങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? അൻപിൻ രൂപി യേശുനാഥൻ നിന്നെ വിളിക്കുന്നില്ലേ? പോകല്ലേ നീ അന്ധനായി ലോക സൗഭാഗ്യം തേടി. അൻപിൻ രൂപി യേശുനാഥൻ നിന്നെ വിളിക്കുന്നില്ലേ? പോകല്ലേ നീ അന്ധനായി ലോക സൗഭാഗ്യം തേടി. പൊന്നിൻ ചിറകു നിനക്കുമീതേ കർത്തൻ വിരിച്ചതു കാണുന്നില്ലേ? പൊന്നിൻ ചിറകു നിനക്കുമീതേ കർത്തൻ വിരിച്ചതു കാണുന്നില്ലേ? സൂര്യനിൻ താപമോ ഘോരമാമാരിയോ നിന്നെ അലട്ടായൻ പൊന്മകനെ. ജീവിതയാത്രക്കാരാ കാലടികൾ എങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുൻപിലെന്ത്?
ഇന്ന് ഈ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ചോദിക്കുവാണ്, ജീവിതയാത്രക്കാരാ, നിന്റെ ലക്ഷ്യമെന്താണ്? ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വളരെ അടിസ്ഥാനപരമായിട്ടൊരു കാര്യമാണ് രക്ഷിക്കപ്പെടുക, രക്ഷയിലേക്ക് വരിക, സാൽവേഷൻ. നമ്മളൊത്തിരി പ്രസംഗങ്ങളിലൂടെ കേട്ടിട്ടുള്ള ഒരു ഭാഗമാണ് രക്ഷിക്കപ്പെടുക. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം പറയുന്ന ഒരു കാര്യമുണ്ട്. ആ വചനത്തിൽ പറയുന്നു, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. സ്വർഗസ്ഥനായ ദൈവം, പിതാവായ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചത് എത്ര ആഴമായിട്ടാണെന്ന് ഈ വചനത്തിൽ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളെ എല്ലാവരും സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു പക്ഷേ ലോകം നമ്മളെ സ്നേഹിക്കുന്നതിനേക്കാളും അധികമായിട്ട്, നമ്മുടെ അപ്പനും നമ്മുടെ അമ്മയും സ്നേഹിക്കുന്നതിനേക്കാളും അധികമായിട്ട് നിത്യസ്നേഹം, എന്നും എന്നും സ്നേഹിക്കുന്ന ഒരു സ്നേഹം നൽകുന്ന ഒരു പിതാവ് നമുക്ക് സ്വർഗത്തിലുണ്ട്. ആ പിതാവായ ദൈവം ഓരോരുത്തർക്കും നൽകിയ ഒരു കാര്യമാണ് രക്ഷ. നമ്മൾ രക്ഷപ്പെടണം, രക്ഷിക്കപ്പെടണം, രക്ഷിക്കപ്പെടണം, രക്ഷിക്കപ്പെടണം. അപ്പോൾ എന്താണ് ഈ രക്ഷിക്കപ്പെടുക? എന്താണ് ഈ രക്ഷപ്പെടുക? സാൽവേഷൻ, രക്ഷിക്കപ്പെടുക. ശിക്ഷയിൽ നിന്നുള്ള നിന്നുള്ള ഒരു വിടുതലാണ് രക്ഷ എന്ന് പറയുന്നത്. ഒരാൾ കുറ്റവാളിയായിട്ട് പിടിക്കപ്പെട്ടു, അയാളെ ജയിലിൽ കൊണ്ടുപോയി, അയാളെ കോടതിയിലൊക്കെ ഹാജരാക്കി, അവസാനം അയാൾ കുറ്റക്കാരനല്ല എന്ന് കാണുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, ഹോ, രക്ഷപ്പെട്ടു. നമ്മൾ പിള്ളേരൊക്കെ സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ അവർ മാർക്കൊക്കെ നേടി പാസ്സായിട്ട് ചില സമയത്ത് പറയുന്നതാണ്, ഹോ, രക്ഷപ്പെട്ടു, അടിയിൽ നിന്ന് രക്ഷപ്പെട്ടു, അല്ലേ? രക്ഷപ്പെടുക. അപ്പോൾ ശിക്ഷയിൽ നിന്നുള്ളൊരു വിടുതൽ. അപ്പോൾ ആത്മീയ ജീവിതത്തിൽ എന്താണ് ഈ രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ, നമ്മളെല്ലാവരും പാപികളാണ്. പാപം ചെയ്യാത്തവരായിട്ട് ആരുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയെന്ന് വചനം പഠിപ്പിക്കുന്നു. എല്ലാവരും തേ പാപം ചെയ്തു. അപ്പോൾ പാപം ചെയ്താൽ അതിനൊരു ശിക്ഷയുണ്ട്, അതിനൊരു ശിക്ഷ വരുന്നുണ്ട്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. പാപത്തിനൊരു ശിക്ഷയുണ്ട്. അപ്പോൾ പാപത്തിന് ഒരു ശിക്ഷ, അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു പടിയാണ് നരകമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പാപത്തിൻ്റെ ശിക്ഷയായ നരകത്തിൽ നിന്നുള്ള വിടുതൽ ഒരു രക്ഷയാണ് രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞു.
അപ്പോൾ രക്ഷിക്കപ്പെടാൻ ആർക്കും സ്വയമേ രക്ഷപ്പെടാൻ കഴിയില്ല. സ്വന്തം പേര് ഞാൻ രക്ഷപ്പെട്ടു ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് രക്ഷിക്കപ്പെടാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടത്? അപ്പോസ്തല പ്രവൃത്തി നാലിൻ്റെ പന്ത്രണ്ടിൽ പറഞ്ഞിരിക്കുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമം ഇല്ല, ഒരു നാമവുമില്ല. അപ്പോൾ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ, രക്ഷിക്കപ്പെടണമെങ്കിൽ നമ്മുടെ ആരുടെയും പേര് കൊണ്ടോ കുടുംബ മഹിമ കൊണ്ടോ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയില്ല. നമ്മൾ പാരമ്പര്യമായിട്ട് നമ്മൾ ക്രിസ്ത്യാനികളായിരുന്നു, നമ്മൾ ഇന്ന പാരമ്പര്യമുള്ളവരാണ് എന്ന് പറഞ്ഞാലൊന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയില്ല, രക്ഷിക്കപ്പെടാൻ പറ്റുകയില്ല. രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ, അതാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം. ആ നാമമാണ് നമുക്ക് രക്ഷപ്പെടുവാനുള്ള ഏക ആശ്രയം. അതാണ് തൻ്റെ ഏകജാതനായ പുത്രനിൽ നമ്മൾ വിശ്വസിച്ചാൽ മതി, അവർ നശിച്ചു പോവുകയില്ല. അതായത് പാപത്തിൻ്റെ ശിക്ഷയായ നരകത്തിലേക്ക് അവർ പോവുകയില്ല, അവർ രക്ഷിക്കപ്പെടും, അവർ സ്വർഗരാജ്യത്തിലേക്ക് കയറും, അവർ നിത്യജീവൻ പ്രാപിക്കും എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. അപ്പോൾ രക്ഷിക്കപ്പെടേണ്ട അതിൻ്റെ ഒന്നാമത്തെ പടിയാണ് ആ യേശു ക്രിസ്തുവിൽ നമ്മൾ വിശ്വസിക്കുക. അപ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടണോ എന്ന് നമ്മൾ ആദ്യം സ്വയം തീരുമാനിക്കണം. എനിക്ക് രക്ഷ വേണമോ? ഞാൻ പാപിയാണെങ്കിൽ എനിക്ക് രക്ഷപ്പെട്ടേ പറ്റുള്ളൂ. അപ്പം ഞാൻ പാപിയല്ലേ? തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പാപം ചെയ്യുന്നവരാണ്. പാപി ആയതുകൊണ്ട് നമുക്ക് രക്ഷ വേണം. അപ്പോൾ രക്ഷിക്കപ്പെടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമതായി നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ പാപികളാണ്. നമ്മൾ പാപികളാണ്. പാപം ചെയ്യാത്തവരായിട്ട് ആരുമില്ല, നീതിമാനായിട്ട് ഒരുവൻ പോലുമില്ല, യേശുക്രിസ്തു ഒഴികെ. യേശുക്രിസ്തു നീതിമാനാണ്. മനുഷ്യരായിട്ടുള്ള എല്ലാവരും പാപം ചെയ്യുന്നവരാണ്, എല്ലാവരും പാപികളാണ്. അപ്പോൾ നമ്മൾ പാപികളാണ് എന്ന് ആദ്യം നമ്മൾ അംഗീകരിക്കുക. അല്ലെ, നമുക്ക് പാപമില്ല, ഞാൻ നീതിമാനാണെന്ന് ചിന്തിച്ചാൽ നമ്മളെ തന്നെ വഞ്ചിക്കുവാണ് എന്നാണ് വചനം പഠിപ്പിക്കുന്നത്, അല്ലേ? അപ്പോൾ നമ്മൾ പാപികളാണ് എന്ന് നമ്മൾ ആദ്യം അംഗീകരിക്കുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് രക്ഷിക്കപ്പെടാൻ നമ്മൾ പാപത്തെ ഏറ്റുപറയുക. നമ്മൾ ചെയ്ത പാപങ്ങളെ ദൈവസന്നിധിയിൽ ഏറ്റുപറയുക, പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. മൂന്നാമത് നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, പാപത്തിന് പരിഹാരമായി ദൈവത്തിൻ്റെ ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കുക. ഒരിക്കലൂടെ പറയാം, ഒന്നാമതായി നമ്മൾ പാപികളാണെന്ന് നമ്മൾ അംഗീകരിക്കുക.
രണ്ട്, നമ്മുടെ പാപത്തെ നമ്മൾ ഏറ്റു പറയുക. എന്തിനാണ് ഏറ്റു പറയുന്നത്? നമ്മുടെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നു പോയി എന്ന് ചിന്തിക്കുവാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് പറയുവാണ്, നിനക്കൊരു മടങ്ങി വരവുണ്ട്, നീ ആ പാപത്തെ നേരിട്ട് പറഞ്ഞാൽ മതി. മൂന്നാമത് ചെയ്യേണ്ട ഒരു കാര്യമാണ്, എൻ്റെ പാപ പാപത്തിന് പരിഹാരമായി ഞാൻ ചെയ്ത പാപം, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പാപത്തിനെല്ലാം പരിഹാരമായി യേശുക്രിസ്തു തൻ്റെ ജീവനെ മറുവിലയായിട്ട് നൽകി യാഗമായി എന്ന് ഞാൻ വിശ്വസിക്കുക. മറുവിലയായിട്ട് നമ്മൾ മരിക്കേണ്ട, നമുക്ക് നമ്മൾ ചെയ്ത ഒരു തെറ്റിന് നമ്മൾ കോടതിയിൽ അതിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങി ജയിലിൽ കിടന്ന് നമ്മൾ അവസാനം മരണത്തിന് ഏൽപ്പിച്ച് അങ്ങനെ നരകത്തിലേക്ക് പോകേണ്ടത് ആ ഒരു സ്ഥലത്ത് നമുക്ക് പകരമായി യേശുക്രിസ്തു മരിച്ചു. അത് നമ്മൾ വിശ്വസിക്കുക, അതിൽ നമ്മൾ വിശ്വസിക്കുക. നാലാമത്തെ കാര്യം, ഈ യേശുക്രിസ്തുവിനെ എനിക്ക് പകരമായി, എനിക്ക് ഞാൻ മരിക്കേണ്ട സ്ഥലത്ത് എൻ്റെ പാപത്തിന് പരിഹാരമായി മരിച്ച യേശുക്രിസ്തുവിനെ എൻ്റെ രക്ഷിതാവായി സ്വീകരിക്കുക, എൻ്റെ രക്ഷിതാവായി. അപ്പോൾ ഞാൻ പറയണം, കർത്താവേ, ഇന്ന് മുതൽ Lord you are my Lord, Jesus is my Lord, അല്ലേ? യേശു യേശുവെ അങ്ങാണ് എൻ്റെ കർത്താവ്, എൻ്റെ രക്ഷിതാവ് അങ്ങനെ അങ്ങാണ്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ രക്ഷിതാവിൻ്റെ നിയന്ത്രണത്തിലാണ്, എൻ്റെ കർത്താവ് യേശുവിൻ്റെ നിയന്ത്രണത്തിലാണ്. ആ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. അതിനെന്ത് ചെയ്യാം? വായി തുറന്ന് പറഞ്ഞാൽ മതി, കർത്താവേ, വിശ്വസിച്ച് പറയുക, അല്ലേ? അഞ്ചാമതായി ചെയ്യേണ്ടത്, ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്ന കാര്യം വായ് കൊണ്ട് ഏറ്റു പറയുക. വായ് കൊണ്ട് നമ്മൾ ഏറ്റു പറയുക, വായ് കൊണ്ട് നമ്മൾ ഏറ്റു പറയുക. ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു, എന്നാൽ വായ് കൊണ്ടത് ഏറ്റു പറയുക. കർത്താവേ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു, അങ്ങൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മറുവിലയായിട്ട് യാഗമായി, അതിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇന്നു മുതൽ അങ്ങാണ് എൻ്റെ കർത്താവ്, അങ്ങാണ് എൻ്റെ രാജാവ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തായി? രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. അഞ്ചാമതായി, ആറാമതായി നമ്മൾ ചെയ്യേണ്ടത് എന്തുവാ? നമ്മൾ പിന്നെ ജീവിക്കുന്നത് വിശുദ്ധ ജീവിതമായിരിക്കണം. തെറ്റുകൾ വന്നിരുന്നാലും ബലഹീനതകൾ വന്നിരുന്നാലും ഉടൻ തന്നെ ദൈവസന്നിധിയിൽ പോയി, ദൈവമേ ഞാൻ പാപം ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ദൈവവചനം പറയുന്ന രീതിയിൽ ദൈവവചനം അനുസരിച്ച് വിശുദ്ധ ജീവിതം നമുക്ക് നയിക്കാം. അപ്പോൾ ആറ് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മൾ പാപികളാണ് എന്ന് നമ്മൾ അംഗീകരിക്കുക. രണ്ടാമതായി നമ്മുടെ പാപങ്ങളെ നമ്മൾ ഏറ്റുപറയുക. മൂന്ന്, പാപത്തിന് പരിഹാരമായി യേശു ക്രിസ്തു യാഗമായി മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുക. നാലാമതായി യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി, നമ്മുടെ രക്ഷിതാവായി നമ്മൾ സ്വീകരിക്കുക. അഞ്ചാമതായി ഹൃദയം കൊണ്ട് നമ്മൾ ആ വിശ്വസിച്ച കാര്യം നമ്മൾ വായ കൊണ്ട് ഏറ്റു പറയുക. ആറാമതായി നമ്മുടെ ജീവിതം വിശുദ്ധ ജീവിതം, വിട്ട് വിട്ടുകളഞ്ഞ പാപങ്ങളൊന്നും ഇനിയില്ല, അതെന്നേക്കുമായി ഉപേക്ഷിച്ച് ഇനി നമ്മളൊരു പുതിയ ജീവിതം നമ്മൾ നയിക്കുവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അപ്പോസ്തല പ്രവൃത്തി പതിനാറിൻ്റെ മുപ്പത്തിയൊന്നിൽ പറയുന്നു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
അപ്പോൾ ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ, നമ്മൾ രക്ഷിക്കപ്പെട്ട് വിശ്വാസത്തിൽ നമ്മൾ ജീവിച്ചാൽ, നമ്മൾ മാത്രമല്ല രക്ഷപ്പെടുന്നത്, നമ്മുടെ കുടുംബവും രക്ഷപ്പെടും. പ്രിയമുള്ളവരെ, ഒരാൾ വിശ്വസിച്ചാൽ മതി, ഒരു മുഴു കുടുംബം രക്ഷപ്പെടും, രക്ഷിക്കപ്പെടുമെന്ന് വചനം പറയുന്നു, അല്ലേ? അപ്പോൾ ഈ രക്ഷ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പാക്കേജ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കുടുംബത്തിനുള്ള ഒരാൾ രക്ഷിക്കപ്പെട്ടാൽ മതി, ആ മുഴു കുടുംബവും രക്ഷയിലേക്ക് വരും. എങ്ങനെയാ? വെറുതെ ഇരുന്നാൽ പോരാ. നമ്മൾ രക്ഷിക്കപ്പെട്ട നമ്മുടെ ഈ രക്ഷയുടെ സന്തോഷം നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരോടും നമ്മുടെ കൂട്ടുകാരോടുമൊക്കെ നമ്മൾ പങ്കുവയ്ക്കണം, പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തോട്. അപ്പോഴാണ് അവർ രക്ഷയിലേക്ക് വരുന്നത്, അല്ലേ? അപ്പം നമ്മുടെ മാറ്റം കണ്ടിട്ട് മറ്റുള്ളവർക്ക് പറയണം, യെസ്, അവനൊരു മാറ്റമുണ്ട്, അവൻ്റെ സംസാരത്തിൽ മാറ്റമുണ്ട്, അവൻ്റെ പ്രവൃത്തികളിൽ മാറ്റമുണ്ട്, പഴയ ദുശീലങ്ങളൊന്നും ഇപ്പോൾ ഇല്ല, പഴയ തെറ്റൊന്നുമില്ല, അവൻ കുറച്ചുകൂടെ വചനം വായിക്കുന്നുണ്ട്, കുറച്ചുകൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവവചനം കുറച്ചുകൂടെയൊക്കെ അവൻ ധ്യാനിക്കുന്നുണ്ട്. അവൻ്റെ ഓരോ വാക്കുകളിലൂടെ അറിയാം ആ മാറ്റം, അല്ലേ? ആ രക്ഷയുടെ അനുഭവത്തിൽ നമുക്ക് മുമ്പിലോട്ട് പോകുമ്പോൾ അനേകരെ നമുക്ക് നേടാനായിട്ട് കഴിയും. അതുകൊണ്ട് നമുക്ക് രക്ഷിക്കപ്പെടാം, ഈ രക്ഷയിലേക്ക് അനേകരെ നമുക്ക് നേടാം. യേശു ക്രിസ്തു നമുക്ക് നൽകിയ രക്ഷ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു അപ്പാ. ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും പാപം ചെയ്ത് പാപികളായി ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ദൈവത്തിൻ്റെ വചനത്തിലൂടെ ഇന്ന് ഞങ്ങളെ വിളിച്ചുവല്ലോ വീണ്ടും രക്ഷിക്കപ്പെടുവാൻ. ആ ഒരു വിളി ദൈവമേ സ്വീകരിക്കുവാനായിട്ട് ഒരുങ്ങുന്ന എല്ലാ മക്കൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. ഈ വചനം കർത്താവേ, ഈ ദൂത് കേട്ട് ആരെല്ലാം അങ്ങയിലേക്ക് തിരിയുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരുടെ ഹൃദയങ്ങളെ അങ്ങ് കാണുന്നുവല്ലോ. അങ്ങ് അവരെ രക്ഷയിലേക്ക് കൊണ്ടുവരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു അപ്പാ. കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളുടെ പാപത്തിന് വേണ്ടി അങ്ങ് മറുവിലയായിട്ട് യാഗമായി തീർന്നു. അങ്ങേ ഞങ്ങൾ ഞങ്ങളെ രക്ഷിതാവായി, ഞങ്ങളുടെ കർത്താവായി, ഞങ്ങളുടെ രാജാവായി ഞങ്ങൾ ഏറ്റുപറയുന്നു അപ്പാ. ഇനി മുതൽ അങ്ങ് മതി. ഞങ്ങളുടെ പാപ ജീവിതങ്ങളെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു, ഞങ്ങളുടെ പാപ സ്വഭാവങ്ങളെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങയിൽ ഉറച്ച്, അങ്ങയുടെ വിശ്വാസത്തിൽ അടിയുറച്ച്, അങ്ങയുമായിട്ടുള്ള ബന്ധത്തിൽ, അങ്ങയുമായിട്ടുള്ള സ്നേഹത്തിൽ ജീവിച്ച് മുമ്പിലോട്ട് പോകുവാൻ ഉള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാവരും രക്ഷിക്കപ്പെട്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് വരുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും കൂടിയിരിക്കണമേ. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ, ആമേൻ. യെസ്. അപ്പോൾ നമ്മളിന്ന് കേട്ടു രക്ഷിക്കപ്പെടുക എന്നാൽ എന്താണ്, എങ്ങനെ രക്ഷിക്കപ്പെടാം. അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ മാറട്ടെ. ഇന്നു മുതലൊരു പുതിയ ജീവിതം. പഴയ പാപങ്ങളില്ല, പഴയ ശീലങ്ങളില്ല. ഇന്നു മുതൽ ദൈവത്തെ അധികമായി സ്നേഹിക്കുന്ന, ദൈവത്തിൻ്റെ വചനം അധികമായി വായിക്കുന്ന, മറ്റുള്ളവരോട് ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലായിട്ട് വളരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. Have a blessed day. God bless you. See you. Bye bye.